ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹജ്ജ് യാത്രയയപ്പും പഠന ക്ലാസും നടത്തി.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന സമിതി ഹജ്ജ് ക്ലാസും യാത്രയയപ്പും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് സഫർ അലി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹു സ്വീകാര്യമായതാകണം. മഖ്ബൂലും മബ്റൂറോടും കൂടി ചെയ്ത് തിരിച്ചു വരണം. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാകാൻ എല്ലാ നിലക്കും ഇബ്ലീസ് നിങ്ങളെ ഉപദ്രവിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വന്നിട്ട് ശേഷം എന്റെ മുസ്ദലിഫയിൽ നിപ്പ് ശരിയായില്ല, എന്റെ കല്ല് വലുതായി പോയി, അല്ലെങ്കിൽ എനിക്ക് എന്റെ അറഫയിലെ നൃത്തം ശരിയായില്ല, ദുആ ശരിയായില്ല, ഇനിയൊരു ഹജ്ജ് ചെയ്യണം. ഇല്ല, ഒരൊറ്റ ഹജ്ജ്, ആ ഹജ്ജ് പൂർണ്ണതയോടുകൂടി ചെയ്യാൻ വേണ്ടി ശക്തമായ നിയ്യത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെടാനെന്ന് മാത്രം ഞാൻ പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദങ്ങൾ.
സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ ഡോക്ടർ കെ.എ. അബ്ദുൾ ഹസീബ് മദനി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഷറഫുദ്ദീൻ സലഫി, പി.കെ. മുഹമ്മദ്, സലാഹുദ്ദീൻ കരൂപ്പടന്ന, ഹുസൈൻ തോട്ടുങ്ങൽ, റഹീം പുതിയ വീട്ടിൽ, ഡോക്ടർ അസ്മ, ഷക്കീല സഫീർ അലി, സുബൈദ സലാഹുദ്ദീൻ, മീന സലി, വഹിദ ഹുസൈൻ, നിഷ റാഫി, സംസ്ഥാന സെക്രട്ടറി താജുദ്ദീൻ സലാഫി, ഇ.ഐ. മുജീബ് എന്നിവർ പ്രസംഗിച്ചു.
വളരെ കോൺട്രവേഴ്സ്യലാകാം ഈ പരാമർശം, പക്ഷെ സത്യം ഇതാണ്. കേട്ടവരാരും ഇത് എതിർത്തില്ല. ഞാൻ ഹക്ക് സാഹിബിനോട് നമ്മൾ പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ അത് സൂചിപ്പിച്ചിരുന്നു. അതായത് സക്കാത്ത് പെയ്ഡ് ആയിട്ടുള്ളത്, സക്കാത്ത് ഇസ്ലാം കാര്യങ്ങളിൽ എത്രാമത്തേതാണ്? മൂന്നാമത്തേത് അല്ലേ? ഷഹാദത്ത് ഒന്നാമത്തേത്, നിസ്കാരം രണ്ടാമത്തേത്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നോമ്പിന് മുമ്പേ വരുന്നതാണ് എന്ത്? സക്കാത്ത്. അപ്പൊ ഫഇൻഹും അതാഉക ലിദാലിക്, സക്കാത്തിന്റെ കാര്യം പഠിപ്പിച്ചിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറയുന്ന വാചകമാണ് ഇതിൽ പ്രമാണം. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ പ്രധാനമാണ്. നബി തിരുമേനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫഇൻഹും അതാഉക ലിദാലിക്, അവർ അക്കാര്യത്തിൽ നിന്നെ അനുസരിച്ചാൽ എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കാൻ അവർ തയ്യാറാണ്, ഒരുക്കമാണ്, കൊടുക്കുകയാണ് എങ്കിൽ അപ്പൊ മാത്രമേ അവരോട് നോമ്പിന്റെ കാര്യം
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.